ഇപ്പൊ നമുക്ക് ഇപ്പൊ എനിക്ക് എൻ്റെ ആങ്കറോട് ചോദ്യ ചോദ്യം ഭയങ്കര ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണമെങ്കിൽ ഇവിടെ നിന്നിട്ട് ചീത്ത പറയാം. ആ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഉള്ളിൽ ഒതുക്കി വെച്ചിട്ട് എനിക്ക് ചിരിച്ചോണ്ടിരിക്കാം. ഇതാണ് ഈ സിവിലൈസേഷന്റെ വ്യത്യാസം അല്ലേ? സിവിലൈസ്ഡ് ആയ ഒരാള് ചിരിച്ചോണ്ട് ഈ ചോദ്യങ്ങൾക്ക് മറുപടി തരും.
സാർ അതാണോ സാർ കാര്യമായിട്ട് എന്നെ നോക്കി ചിരിച്ചോണ്ടിരിക്കുന്നത്? സാർ തുടങ്ങിയ തൊട്ട് എന്നെ നോക്കി ഒന്ന് ചിരിക്കുന്നുണ്ട്.
നമ്മുടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ ഈ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഒരു interview ഈ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആങ്കർ മീരയാണ് interview ഹോസ്റ്റ് ചെയ്തത്. പിന്നെ santhosh George kulangara എവിടെ interview കൊടുത്താലും അത് നല്ല രീതിയിൽ ശ്രദ്ധിക്കപ്പെടാറുണ്ട് എന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാനായി ഓരോ മലയാളികളും കാത്തിരിക്കാറുണ്ട്. മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ വന്ന ഈ interview അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ടു. അത് പക്ഷേ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഇന്റലക്ച്വൽ ആയിട്ടുള്ള സംസാരം കൊണ്ട് മാത്രമല്ല, മറിച്ച് ആങ്കറായ മീര ചോദിച്ച ചോദ്യങ്ങളുടെ നിലവാരത്തിനനുസരിച്ചുള്ള santhosh George kulangara നൽകിയ തഗ് മറുപടികളും അതുപോലെ തന്നെ ഇടയ്ക്കിടെ മീരക്ക് ടൂക്ക് കൊടുക്കുന്നതുമൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ interview ശ്രദ്ധിക്കപ്പെടാനുള്ള കാരണം എന്ന് പറയുന്നത്. സാധാരണ സിനിമാ പ്രൊമോഷൻസും അതുപോലെ മറ്റു ചില ഇന്റർവ്യൂസും മാത്രം ചെയ്ത് പരിചയമുള്ള മീരയെ പോലുള്ള ആങ്കർ ലോക കാര്യങ്ങളെ കുറിച്ച് വാ തോരാതെ സംസാരിക്കുന്ന സന്തോഷ് ജോർജ് കുളങ്ങരയെ പോലുള്ള ഒരു വ്യക്തിയെ interview ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് ഞങ്ങൾക്ക് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും ഇതിൽ ചില ഭാഗങ്ങളൊക്കെ കണ്ടിരിക്കാൻ നല്ല രസമാണ്. സാധാരണ മിക്കവാറും ഇന്റർവ്യൂകളിൽ ഗൗരവമായിട്ട് മാത്രം സംസാരിക്കുന്ന എസ് ജി കെ ബോധപൂർവം തന്നെ ഒരു ഫൺ interview ചെയ്തതായിട്ടാണ് എനിക്കിത് കണ്ടപ്പോൾ ഫീൽ ആയത്. എസ് ജി കെയും ഇങ്ങനെ ഒരു interview ആഗ്രഹിച്ചിരുന്നു എന്ന് തോന്നുന്നു. ഗൗരവമായിട്ടുള്ള ഇന്റർവ്യൂകളിൽ പോലും നല്ല രീതിയിൽ തക്കടിക്കുന്ന ആളാണ് എസ് ജി കെ. അപ്പൊ പിന്നെ ഫൺ interview ആവുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അദ്ദേഹം അത്യാവശ്യം എൻജോയ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. ഒരു മാറ്റം ആരാണ് ആഗ്രഹിക്കാത്തത് അല്ലേ? പിന്നെ ആകെ അസഹ്യമായി തോന്നിയത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ആവശ്യത്തിനും അനാവശ്യത്തിനുമുള്ള മീരയുടെ പൊട്ടിച്ചിരിയാണ്. അത് ഈ ഇന്റർവ്യൂയുടെ ചില ഭാഗങ്ങൾ ഞാൻ പ്ലേ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാകും. അപ്പൊ നമുക്ക് ഇന്റർവ്യൂയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ തലപ്പത്തിരിക്കുന്നതെല്ലാം എൻ്റെ ഒരു മരങ്ങാട്ടുപള്ളി ഭാഷയിൽ പറഞ്ഞാൽ വളരെ ക്രൂരമായി പോകും, വിവരദോഷികളാണ്. മനസ്സിലായില്ലേ? ഈ കാലത്തിൽ നമ്മുടെ തലമുറയെ എങ്ങനെ ഏത് രൂപത്തിൽ രൂപപ്പെടുത്തണമെന്ന് അറിയാത്ത, അതിനെക്കുറിച്ച് വീക്ഷണമില്ലാത്ത ആളുകളാണ് അവിടെ ഇരിക്കുന്നത്.
മീര എങ്ങനെ അന്തം വിട്ടിരിക്കുകയാണല്ലേ? ഇത് എന്ത് മറിമായോ? സാധാരണ ഞാൻ ചെയ്യുന്ന ഇന്റർവ്യൂകളിൽ ആരും ഇങ്ങനെ ഇന്റലക്ച്വൽ ആയിട്ടൊന്നും സംസാരിക്കാറില്ലല്ലോ. എനിക്ക് വട്ടായതാണോ അത് എസ് ജി കെന് കിളി പോയോ? ആ ഒരു ടൈപ്പ് എക്സ്പ്രഷൻ ഇല്ലേ? ബാക്കി കണ്ടു നോക്കാം.
പണ്ട് പഠിച്ചതെല്ലാം പൈതഗോറസ് തിയറി മുഴുവൻ കാണാതെ പഠിച്ച് എല്ലാവരും ഛർദ്ദിച്ചു വെക്കേണ്ട കാര്യമില്ല ഇന്ന്. അത് ആവശ്യമുള്ളവർ പഠിച്ചാൽ പോരെ.
കറക്റ്റ്.
നിങ്ങൾ നല്ലൊരു ആങ്കറാണ്, നിങ്ങൾ ഇത്തരത്തിലുള്ള പരിപാടി അവതരിപ്പിക്കുന്ന ആളാണ്. നിങ്ങൾ അത് തിരിച്ചറിഞ്ഞത് ഏത് പ്രായത്തിലായിരിക്കും? അല്ലെങ്കിൽ ആ സ്റ്റേജിൽ ഒരു ഷോ മാനേജ് ചെയ്യാൻ, കണ്ടക്ട് ചെയ്യാൻ, മാസ്റ്റർ ചെയ്യാൻ ഉള്ള ഒരു സെറമണി മാനേജ് ചെയ്യാൻ ഒക്കെയുള്ള സ്കില്ലുണ്ടെന്നത് മേഖലയിലായിരുന്നു നിങ്ങൾക്ക് പരിശീലനം കിട്ടിയതെങ്കിൽ നിങ്ങൾ ആവശ്യമില്ലാത്ത ഒത്തിരി സാധനത്തെ സമയം കളഞ്ഞ് ഒഴിവാക്കാമായിരുന്നില്ലേ?
ഞാൻ സിവിൽ എഞ്ചിനീയർ ആണ് സർ. ഞാൻ സിവിൾ ആണ്.
ഛോ,
സിവിൽ എഞ്ചിനീയറിംഗ് നാല് വർഷം പഠിച്ച് സൈറ്റിലൊക്കെ നിന്ന് പണിയെടുത്ത ഒരാളാണ് സർ ഞാൻ.
ഇതാണ് നമ്മുടെ വിദ്യാഭ്യാസം.
കറക്റ്റ്. സാർ പറയുമ്പോ എനിക്കാണ് ഫയർ തോന്നുന്നത്. ശരി,
വല്ലാണ്ട് അങ്ങ് ഫയർ ആവണ്ട, സാർ അങ്ങോട്ട് പറഞ്ഞു തീർന്നിട്ടില്ല. സാറ് പറയണ ബാക്കി കൂടി കേട്ടിട്ട് ഫയർ ആവണോ ഫ്ലവർ ആവണോ എന്ന് തീരുമാനിച്ച പോരെ മീരെ. അതല്ലേ നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. എന്തായാലും മീരന്റെ ആ ഇരുത്തം കണ്ടിട്ട് ഈ സ്കൂളൊക്കെ സാറുമാർ ക്ലാസ് എടുക്കുമ്പോൾ കുട്ടികൾ കേട്ടിരിക്കുന്ന പോലെ ഉണ്ട്. എന്തായാലും ബാക്കി കണ്ടു നോക്കാം.
സാർ പറയുമ്പോ എനിക്കാണ് ഫയർ തോന്നുന്നത്. ശരിയാണ് സാർ പറഞ്ഞാൽ എനിക്കൊരു പതിനാറാമത്തെ വയസ്സ് തൊട്ട് ഇതിന്റെ നർച്ചറിംഗ് ആണ് കിട്ടിയിരുന്നെങ്കിൽ മേ ബി വേറൊരു ലെവലിലേക്ക് നമുക്കൊക്കെ സ്റ്റെപ്പ് ചെയ്യാൻ നേരത്തെ പറ്റുമായിരുന്നു.
നിങ്ങൾ കേരളം വിട്ടു പോവുകയും കേരളം രക്ഷപ്പെടുകയും ചെയ്തേനെ.
അയ്യോ, വെരി സോറി എന്റെ അമ്മോ.
അല്ല, വളരെ നേരം.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ മീരെ, വല്ലാണ്ടെങ്കിൽ ഫയർ ആവണ്ടെന്ന്. ഇപ്പൊ എങ്ങനെയുണ്ട്? അടിച്ചണ്ണാക്കി കിട്ടിയില്ലേ? sgk കൊടുത്ത നൂറോളം ഇന്റർവ്യൂകളിൽ അദ്ദേഹം ഇത്രത്തോളം സത്യസന്ധമായി പറഞ്ഞ മറ്റൊരു കാര്യവും ഉണ്ടായില്ലെന്ന് തോന്നുന്നു. മീര വലിയ കാര്യത്തിൽ ഞാനൊക്കെ എവിടെ എത്തേണ്ട ആളാണല്ലേ സാർ എന്നൊക്കെ പറഞ്ഞ് സ്വയം ഇങ്ങനെ പൊക്കിക്കൊണ്ട് വരായിരുന്നു. sgk എല്ലാം കൂടി അങ്ങ് അടിച്ച് പിപ്പിരിയാക്കി കളഞ്ഞു. എന്തായാലും ബാക്കിയൂടി കേട്ടോക്കാം.
ആദ്യം പറഞ്ഞ പോലെ ഞങ്ങളുടെ ഒരു one point seven M subscribers ആണ് ഞങ്ങളുടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിനുള്ളത്. സാർ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു മക്കൾ തൊട്ട് തുടങ്ങി ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ പേര് ചോദിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ വ്യൂവേഴ്സ് ചോയ്സ് എന്ന് പറഞ്ഞ് ഞാനൊരു പേപ്പറിൽ ഇത് എഴുതി വെച്ചിട്ടുണ്ട് സാർ. ഇനി അതാണ് ചോദിക്കാൻ പോകുന്നത്. അവർ ഏറ്റവും കൂടുതൽ സാറിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഉത്തരങ്ങളുമാണ്. ഞാൻ ചോദിച്ചോട്ടെ സാർ? അപ്പൊ ഞങ്ങളുടെ from right from our subscribers ലിസ്റ്റിൽ നിന്ന് ഞങ്ങൾ സോർട്ട് ഔട്ട് ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ്.
ഓ, ചോദിച്ചോളൂ.
ഇതിൽ ആദ്യത്തെ ചോദ്യം.
പ്രേക്ഷകർ ഇതൊക്കെ നേരാന്ന് വിശ്വസിക്കുമോ?
ഓ സത്യം സാർ,
ആണോ? ഓക്കെ, പ്രേക്ഷകരുടെ തന്നെ ചോദ്യമാണിത്.
ഉറപ്പാണ് സാർ, വളരെ ജെന്യൂൻ ആയിട്ട് പ്രേക്ഷകരുടെ തന്നെ രണ്ട് ചോദ്യം എൻ്റെ ഉണ്ട് സാർ.
ആ, ഒന്നുകൂടെ സ്ട്രോങ് ആയിട്ട് ചോദിച്ചാൽ ഒരു മൂന്നെണ്ണം കൂടെ വരും.
രണ്ടെണ്ണം ഞാൻ ഇടയിൽ കയറ്റിയിട്ടുണ്ട്. ഒരെണ്ണം ഒരെണ്ണം കെട്ടിയവന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്.
ആ, അപ്പോൾ ഇനി എത്ര എണ്ണം ഉണ്ട് ബാക്കി?
അങ്ങനെ എന്നാലും ബാക്കിയൊക്കെ ഉള്ളു സാർ.
ആ ആ ഈ പണി തന്നെയാണല്ലോ ഞാനും ചെയ്യുന്നത്.
അതില് ഒന്നും നടക്കില്ല കേട്ടോ. ഈ പറഞ്ഞ മാതിരി ഇത്രയും ലോകം കണ്ട ആളുടെ മുന്നിലൊന്നും നമ്മൾ ഈ ഇട്ടാവട്ടത്ത് കിടന്ന് പയറ്റിയിട്ടൊന്നും ഒരു രക്ഷയില്ല, പിടിച്ചു നിൽക്കാൻ പറ്റും.
ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ സന്തോഷം. ഒരു ടി വി ചാനൽ നടത്തുന്ന ആളോടാണ് ചോദ്യം ചോദിക്കുന്നതെന്ന് മീര ഓർത്തില്ലെന്ന് തോന്നുന്നു. ചാനലുകാരുടെ സകല ഉടായ്പകളും അരിച്ച് കലക്കി കുടിച്ച ആളാണ് sgk. മൂപ്പരിങ്ങനെ ഇരിക്കുന്നത് നോക്കണ്ട, അത്യാവശ്യ നമ്പറുകളൊക്കെ ആശാന്റെ കയ്യിലുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ മലയാളികൾക്കിടയിൽ ആശാൻ ഇപ്പോഴും ഇങ്ങനെ നെഞ്ചി വിരിച്ച് നിൽക്കാൻ പറ്റുന്നത്. ഇനി പ്രേക്ഷകർ sgkയോട് ചോദിക്കാൻ വെമ്പി നിൽക്കുന്ന ചില ചോദ്യങ്ങൾ മീര ചോദിക്കുന്നുണ്ട്. നമ്മൾ തരാന്ന് കേട്ടോക്കാം.
ആദ്യത്തെ ചോദ്യം ഇതാണ്: ഇനി ഒരിക്കലും പോകില്ല എന്ന് ഉറപ്പിച്ചൊരു സ്ഥലം?
ഒരു സ്ഥലവുമില്ല അങ്ങനെ.
Anywhere is fine.
യാ, അതുകൊണ്ടാണല്ലോ നിങ്ങളുടെ പരിപാടിക്ക് ഞാൻ രണ്ടാം തവണയല്ലേ വരുന്നത്.
ആ
എന്റെ പൊന്ന് സന്തോഷ് ചേട്ടാ, ഒന്ന് നിർത്തി നിർത്തി വെക്ക്. ഇത്രയും തഗ്ഗുകൾ ഞാൻ മാമുക്കോയിൽ പോലും കണ്ടിട്ടില്ല. ബാക്കി കണ്ടോക്കാം.
ഇതാണ് സാർ, കേരളത്തിനകത്തുള്ള മലയാളിയും വിദേശത്ത് താമസിക്കുന്ന മലയാളിയും തമ്മിലുള്ള ഏറ്റവും പൊതുവായ വ്യത്യാസം.
ഈ വിദേശത്ത് താമസിക്കുന്ന മലയാളികൾക്ക് നൊസ്റ്റാൾജിയ വളരെ കൂടുതലാണ്. തിരിച്ചിവിടെ
ഇതെന്താ കോളിംഗ് ബെല്ലാണ്? ഇതിലിപ്പോ എന്താ പേര് മാത്രം ചിരിക്കാനുള്ളത്? എന്ത് കേട്ടാലും വെറുതെ അങ്ങോട്ട് ചിരിക്കാൻ അല്ലേ? ഒരു ആവശ്യമില്ല. ഇന്റർവ്യൂവിൽ ഫുൾ ടൈം വന്നിരുന്ന് ചിരിക്കാൻ വന്ന് വല്ല കരാറെടുത്ത് വന്നിരുന്ന പോലെ ഉണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ആവശ്യത്തിനും അനാവശ്യത്തിനുമുള്ള മീരയുടെ ഈ കിണിക്കലാണ് ഈ ഇന്റർവ്യൂവിൽ ഏറ്റവും വലിയ കലികടയായിട്ട് തോന്നിയത്. ബാക്കി കണ്ടോക്കാം.
പാശ്ചാത്യ ലോകത്ത് വെസ്റ്റേൺ വേൾഡിലെ വലിയൊരു ശതമാനവും അഭിനയമാണ്. അവർ ഡീസൻ്റായിട്ട് ബിഹേവ് ചെയ്യും, ഗംഭീരമായിട്ട് വസ്ത്രം ധരിക്കും, ഗംഭീരമായിട്ട് നമ്മളോട് പെരുമാറും, ഇതൊക്കെയാണ്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ അവന് അതൊന്നും ആയിരിക്കില്ല ചിലപ്പം. അപ്പം പലതും അഭിനയമാണ്. അത് തട്ടിപ്പ് നടത്തുന്നല്ല അതിനർത്ഥം. ഈ അഭിനയം ഒരു തരത്തിൽ പറഞ്ഞാൽ സിവിലൈസേഷന്റെ ഭാഗമല്ലേ?
ആണ്, കറക്റ്റ്.
ഇപ്പൊ നമുക്ക് ഇപ്പൊ എനിക്ക് എൻ്റെ ആങ്കറോട് ചോദ്യ ചോദ്യം ഭയങ്കര ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണമെങ്കിൽ ഇവിടെ നിന്നിട്ട് ചീത്ത പറയാം. ആ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഉള്ളിൽ ഒതുക്കി വെച്ചിട്ട് എനിക്ക് ചിരിച്ചുകൊണ്ടിരിക്കാം. ഇതാണ് ഈ സിവിലൈസേഷന്റെ വ്യത്യാസം അല്ലേ? സിവിലൈസ്ഡ് ആയ ഒരാൾ ചിരിച്ചോണ്ട് ഈ ചോദ്യങ്ങൾക്ക് മറുപടി തരും.
സാർ അതാണോ സാർ കാര്യമായിട്ട് എന്നെ നോക്കി ചിരിച്ചോണ്ടിരിക്കുന്നത്? സാർ തുടങ്ങിയ തൊട്ട് എന്നെ നോക്കി ഒന്ന് ചിരിക്കുന്നുണ്ട്.
ആ അപ്പൊ മീരയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. ഞാനൊരു സിവിലൈസ്ഡ് പൗരനായതുകൊണ്ട് മാത്രമാണ് നിന്നെ സഹിച്ചുകൊണ്ട് ചിരിച്ചിരിക്കുന്നത് മോളെ, അല്ലെങ്കിൽ എപ്പോഴും മയക്കും വലിച്ചൂരി കളഞ്ഞു പോയേനെ എന്നുള്ളതാണ് ഇവിടെ sgk ഉദ്ദേശിച്ചത്. തമാശക്ക് പറഞ്ഞാണ്. എന്തായാലും ആശാൻ ഒരു രക്ഷയില്ല. ഡയറക്റ്റ് ആയിട്ടും ഇൻഡയറക്റ്റ് ആയിട്ടും മൂക്കുകളുടെ ഒരു സംസ്ഥാന സമ്മേളനമാണ് കൂടെ അയച്ചു വിടുന്നത്. പാവം മീര എല്ലാം ഏറ്റു വാങ്ങി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. ഫൺ interview എന്ന് പറഞ്ഞപ്പോ തന്നെ ഊക്കി വിട്ട് ഫണ്ടുണ്ടാക്കുന്ന ഒരു interview ആവുമെന്ന് മീര സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല. ബാക്കിയാണ് നോക്കാം.
എന്നാലും സാർ ഇത്രയും വിജയകരമായിട്ട് ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണെന്നറിയാം. ഞങ്ങളൊക്കെ ഇപ്പൊ ഞാനും കെട്ടിയവനും കല്യാണം കഴിച്ചിട്ട് നാല് വർഷമായി. ഞങ്ങളുടെ ഈ ഏജിലുള്ള കല്യാണം കഴിക്കുന്നവരോട് സാറിന് ഒരു അഡ്വൈസ് തരാൻ പറഞ്ഞ സാർ എന്തായിരിക്കും തരിക? ഇപ്പൊ എൻ്റെ അടുത്താണെങ്കിലും എന്നെ പോലെയുള്ള കുട്ടികളുടെ അടുത്താണെങ്കിലും.
നിങ്ങളെപ്പോലുള്ള കുട്ടികളോട് കല്യാണം കഴിക്കേണ്ടതേ ഞാൻ പറയുള്ളൂ.
കഴിക്കണ്ടെന്നോ സാർ? അതെന്താണ് സാർ അങ്ങനെ? അതെന്താ സാർ അങ്ങനെ?
അല്ല, നിങ്ങൾ കല്യാണം കഴിച്ചില്ലേലും ഈ ഭൂമിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, ഈ കേരളത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, സമൂഹത്തിലൊരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ കഴിച്ചില്ലെങ്കിലും ഞങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല.
പാവം മീര കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരോട് santhosh George Kulangara പറയുന്നൊന്ന് കേട്ടു നോക്കൂ എന്ന് തമ്മിൽ വരെ സെറ്റാക്കി വെച്ചതേനു. കിടിലൻ റീച്ച് കിട്ടേണ്ട സാധനമായിരുന്നു. എന്നാലും എന്നെ സന്തോഷേട്ടാ എല്ലാം അങ്ങ് തൊലിച്ച് കളഞ്ഞില്ലേ നിങ്ങൾ. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ഇന്റലക്ച്വൽ ആൻസർ ആയിരുന്നു മീര പ്രതീക്ഷിച്ചത്. പക്ഷെ എന്താ ഇപ്പൊ ചെയ്യുക, ഇന്റർവ്യൂവിന്റെ നിലവാരത്തിനനുസരിച്ചുള്ള ഉത്തരമല്ലേ നൽകാൻ പറ്റുള്ളൂ. അത് കറക്റ്റ് ആയിട്ട് sgk കൊടുത്തിട്ടുണ്ട്. ഈ മമ്മൂട്ടിയുടെ ഇന്റർവ്യൂസ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മീരയെ പോലുള്ള ആൾക്കാരാണ് interview ഹോസ്റ്റ് ചെയ്യുന്നതെങ്കിൽ മമ്മൂട്ടി കട്ട ചളിയായിരിക്കും. ചില ചളികളൊന്നും സഹിക്കാൻ പോലും കഴിയൂല. എന്നാൽ കുറച്ചുകൂടി സ്റ്റാൻഡേർഡ് ആങ്കർ ആണെങ്കിലും interview ഹോസ്റ്റ് ചെയ്യുന്നെങ്കിൽ പിന്നെ മമ്മൂട്ടി വേറെ ലെവലാണ്. പുള്ളിക്കാരന്റെ ഘനഗാംഭീര്യ ശബ്ദത്തോടുള്ള നല്ല കിടില interview ആയിരിക്കും നമുക്ക് കാണാൻ കഴിയുക. അതുപോലെ തന്നെയാണ് ഇവിടെയും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതൊരു ഫൺ interview ആണ്. എസ് ഡി കെയും മീരയും ആ ഒരു സെൻസിൽ തന്നെയാണ് interview സമീപിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് തോന്നിയത്. ഇന്റർവ്യൂവിന്റെ കമന്റ് ബോക്സിലാണെങ്കിൽ മീരക്കെതിരെ ഒരുപാട് തെറികളും ഉണ്ട്. ചില കമന്റ്സ് ഞാൻ വായിച്ചുതരാം. അവളുടെ ഒരു മറ്റേടത്ത ഒരു ചിരി, ഇവൾക്ക് ആറാട്ടണ്ണൻ, അലൻ ജോസ് പെരേര ഇവരെയൊക്കെ interview ചെയ്യാനുള്ള യോഗ്യതയുള്ളൂ. അവതാരിക വൻ പരാജയം, ആരാ മുന്നിലിരിക്കുന്നത് അതിന്റെ പക്വത കാണിക്കണം. ഇവളുടെ ഈ തൊലിഞ്ഞ ചിരി ഒന്ന് നിർത്തുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. മറ്റേതെങ്കിലും നല്ലൊരു അവതാരികയായിരുന്നെങ്കിൽ ഇദ്ദേഹത്തെ പോലെ ഒരു വ്യക്തിയെ interview ചെയ്യണമായിരുന്നു. മികച്ച അറിവും മാന്യതയുമുള്ള സാറിനെ interview ചെയ്യാൻ ഈ കുട്ടിക്ക് പക്വതയായിട്ടില്ല. ഇതൊരുമാതിരി ന്യൂജൻ സിനിമ നടിമാരോട് interview ചെയ്യുന്ന പോലെ ആയിപ്പോയി. അതാണ് എല്ലാവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, മീരയുടെ സ്ഥാനത്തും അസ്ഥാനത്തുള്ള ചിരിയാണ്. അത് അൺസൈക്കബിൾ ആണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഉള്ളത് sgk പോലുള്ള ഒരാളെ വിളിച്ചു വരുത്തിയിട്ട് നിലവാരമില്ലാത്ത interview ചെയ്തു എന്നുള്ള ആക്ഷേപമാണ്. അതിപ്പോ സംഗതിയൊക്കെ ശരിയാണ്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഫൺ interview ആക്കി എടുത്താൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. എസ് ജി കെയും ആ രീതിയിലാണ് interview അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ പിന്നെ നമ്മളും ആ രീതിയിൽ എടുത്താൽ മതി. ഒരു ചേഞ്ച് ആരാണ് ആഗ്രഹിക്കാത്തത് അല്ലേ? ഇനി എസ് ജി കെയുടെ സീരിയസ് interview മാത്രം കാണാനേ താല്പര്യമുള്ളൂ എങ്കിൽ യൂട്യൂബിൽ തന്നെ ഇഷ്ടംപോലെ കിടക്കുന്നുണ്ടല്ലോ, അതും പോയി കാണാലോ. അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.